ഞാൻ അവിടെ ഇല്ല. എനിക്ക് വേണ്ടി അളിക്കണ്ടി തൊട്ട്
വൈകിട്ടും ചാമ്പയ്ക്ക തിന്നു, ഇപ്പോഴും രാവിലെയും ചാമ്പയ്ക്ക തിന്നു. ഇതാണ് ഇതാണ്ട് ammakkili തിന്നോണ്ടിരിക്കുന്ന ചാമ്പയ്ക്ക.
എനിക്കിങ്ങനെ പറയാൻ അറിഞ്ഞൂടാ. ഞാൻ ഈ അക്ഷരല്ലേ, അതുകൊണ്ടാ.
കുട്ടൻ താണ്ട കാട്ടിലൊക്കെ പോയി നിൽക്കുന്നു ബോളെടുക്കാൻ.
ഈ എടാ വീഡിയോ എടുക്കല്ലേ, ഇവിടെ വീഡിയോ എടുക്കണ്ട.
മാമി ചാടി പറിച്ചാണ്. മാമി ഇപ്പൊ വീഴണ്ടേ.
കഴിഞ്ഞ വർഷം നിറച്ചുണ്ടായിരുന്നല്ലോ, ഇതുകൊണ്ട് താഴെ കിടക്കുന്നു ബാക്കി.
ഭയങ്കര മഴയും കാറ്റും വീശുന്നു. ഇതാണ്ട നമ്മളെ ഇതാണ്ട രാമൻകുട്ടൻ തോണ്ടിരിക്കുന്നു.
ദൈവത്തിനോട് പ്രാർത്ഥിച്ചാൽ നല്ല മഴ വരും.
അവിടെ നിന്നും ബോൾ കളിക്കുന്നു. ഇതാണ്ട മാമി ചമ്പയ്ക്ക നിന്നോണ്ടിരിക്കുന്നു.
കൊറേ കൂട്ടിയിട്ടേക്ക് മഴ പണ്ട് തീ കത്തിച്ചിട്ട് ഞാനും പാറുവൊക്കെ ഇങ്ങനെ പുഴയ്ക്കകത്തൂടെ
അമ്മ പൈപ്പ് ശരിയാക്കാൻ ആള് വരുവോ?
ഉം.
തീ കത്തിച്ചിട്ട് പുക വരുമ്പോ പ്രേതം വരും.
അമ്മ അമ്മ വരുവോ?
എന്തുവാ?
പൈപ്പ് ശരിയാക്കാൻ പൈപ്പ് ശരിയാക്കാൻ വരുവോ?
യ്യോ, കണ്ട കുഞ്ഞു.
ഇടാൻ ഞാൻ ഇട്ടില്ല ആർക്കും.
ഓ ഓ ഓ.
അയ്യോ, ദേഷ്യം എന്തു? ഓ, ഭയങ്കര ഗമയാണ്. മീശക്കാര, മീശക്കാര.
നമ്മൾ ബിസ്ക്കറ്റ് തിന്നോണ്ടിരിക്കുക.
എടാ കവറൊക്കെ തുറന്നു പോന്നടാ.
ഞങ്ങളെ നിർബന്ധിക്കുക മാമി ഇവിടെ കടക്ക.
ആ ഞാനും ഉണ്ട് ഇവിടെ. ദേണ എന്നെ കാണിക്കാം,
അവനെ കാണിക്കും മാമി.
എന്നെ കാണിക്കേ.
ഉം, കാണിച്ചു.
ഏ കാണിച്ചേ.
ഞാൻ കണ്ട.
ആ ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൊച്ചുമത്തി തോരൻ വെച്ചതാട്ടോ, കുക്ക് വന്നതാണ്. മഴ,
ഒരു കോടി മഴ. അങ്ങനെയൊക്കെ പറയാം.
പാല്, ജീരകം, ഈസ്റ്റ്, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയ്ക്ക് എന്തോ വിലയാ, എല്ലാം കുറയ്ക്കണം. പിന്നെ ഇത് എന്താ, ചേമ്പ്, ചേമ്പും മല്ലിയിലയും, ഇത് കോവയ്ക്ക, ഇഞ്ചി, ഇത്ര സാധനം. ഇഞ്ചി നമ്മള് ഒരു ഇമ്മിണി ഇഞ്ചിക്ക് വേണ്ടിയിട്ട് പറമ്പായ പറമ്പ് മൊത്തം ഞാൻ നട കിട്ടിയില്ല. അവസാനം ഉണങ്ങിക്കൊട്ടനടിച്ച ചുക്കിട്ട് നമ്മൾ കറി വെച്ചു. ഇന്ന് രാവിലെ നമ്മുടെ പൈപ്പിന്റെ പണിക്ക് ആള് വന്നു, പൈപ്പൊക്കെ ശരിയാക്കി കേട്ടോ. ഇവിടെ നമ്മുടെ അടുക്കളയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങുന്നിടത്ത് ഒരു ചെറിയ ഒരു ബെൻഡിങ് എല്ലാം കൂടെ വന്നേക്കുന്നിടത്ത് ഒരു പൊട്ടലുണ്ടായിരുന്നു. അപ്പൊ അതിലേ കൂടെ ആയിരുന്നു വെള്ളമെല്ലാം പോയിക്കൊണ്ടിരുന്നു. അതെല്ലാം മാറ്റിയിട്ടു. ഈ പൊട്ടൽ കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ കുറെ പൈസ ആകുമെന്നുള്ള കണക്കൂട്ടലിരിക്കുമായിരുന്നു. പക്ഷെ ഇത് പൊട്ടൽ പൊട്ടൽ കണ്ടുപിടിച്ചതും രണ്ട് ഒന്നര രണ്ട് മണിക്കൂറത്തെ പണിയേ ഉള്ളായിരുന്നേ. കുറേ സാധനങ്ങൾ ഇവിടെ പൈപ്പിൻ്റെ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ ഓൾറെഡി ഉണ്ടായിരുന്നു. എന്നിട്ടും ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും പൈസയായി. ഇനി മുത്തെന്നെ കുറേ വഴക്ക് പറഞ്ഞു, അത്രയും പൈസയൊക്കെ അമ്മ എന്തിനാ കൊടുത്തേന്ന് കേട്ടോ. നമ്മൾ പണി ചെയ്തിട്ട് പൈസ ചോദിക്കുമ്പോൾ അങ്ങനല്ല ഇങ്ങനല്ല എന്ന് തർക്കിക്കാൻ എനിക്ക് അറിയാത്തതുകൊണ്ട് ചോദിച്ച പൈസ ഞാൻ കൊടുത്തു. അതിന് അവൻ എന്നെ കൊന്നില്ലെന്നേ ഉള്ളു. എനിക്കും തോന്നിയതാണ് ഒരുപാടധികമാണ് വാങ്ങിക്കുന്നതെന്ന്. പക്ഷെ ഞാൻ എൻ്റെ ബുദ്ധിമുട്ട്, വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് സഹിക്കാൻ വയ്യായിരുന്നു. രണ്ട് മൂന്നാല് ദിവസം കൊണ്ട് ഞാൻ അനുഭവിക്കുന്ന പ്രയാസം എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. എന്തോ വേണമെങ്കിലും അങ്ങ് ആയിക്കോട്ടെന്ന് വിചാരിച്ച് ഞാൻ കൊടുത്തത് കേട്ടോ. പുത്തനെ ഒത്തിരി വഴക്ക് പറഞ്ഞു. കേട്ടാൽ നിങ്ങളും പറയും. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ എത്ര രൂപയാണെന്ന് പറയുന്നില്ല. എന്തായാലും പണി ചെയ്ത ആൾക്ക് എന്താ പറയുന്നത്, അത്രയും എന്നോട് എങ്ങനെ ചോദിക്കാൻ തോന്നിയെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ കൊടുത്തു. പിന്നെ അടുക്കളയിൽ ഇന്നത്തെ പണികളെന്ന് പറഞ്ഞാൽ ചോറിരിപ്പുണ്ട്, പിന്നെ മീൻ തോരൻ തന്നു, മീൻ വറക്കാനിരിപ്പുണ്ട്, പിന്നെ അഞ്ചാറ് മാങ്ങ ഇരിപ്പില്ല, അത് നമുക്ക് പഴുത്ത മാങ്ങ കറി വെക്കാമെന്ന് വിചാരിച്ച് സാധാരണ ഞാൻ വെക്കുന്ന പോലത്തെ ഒരു കറി അങ്ങോട്ട് വെക്കാം എന്ന് വിചാരിച്ചാണ്. അപ്പം ഞാൻ കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. വേറെ എന്താണ്, ഇന്ന് എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന ഒരാൾ വന്ന് കാനഡയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ നാട്ടിൽ ലീവിന് വന്നതാണ്. അപ്പോൾ എൻ്റെ അടുക്ക വന്ന് മരുന്നൊക്കെ മേടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ സംസാരിച്ചു, മിണ്ടി, സന്തോഷം. പേരൊന്നും ചോദിച്ചില്ല, ഇങ്ങനെ സംസാരിച്ചിട്ട് പോയി കേട്ടോ.
പിന്നെന്താണ്, ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഞാൻ രാവിലെ ഈ പണി വന്നതുകൊണ്ട് ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് പോയത് ഇവിടുന്ന്. പിന്നെ എന്തായാലും ഈ പൈപ്പിൽ വെള്ളം വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സ്വസ്ഥതയാണ്. ഇപ്പോൾ ഓൾറെഡി നമ്മൾ വാങ്ങിച്ച ഒരു ടാങ്ക് വെള്ളമാണ് ഇപ്പം അതിനകത്തുള്ളത്. അത്രയെങ്കിലും ആട്ടെ. അയ്യോ, വെള്ളം മൂന്നാല് ദിവസമായിട്ട് ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല. കാരണം ഈ വെള്ളം എടുത്തിട്ട് ഈ തോളിൻ്റെ വേദന കൊണ്ട് കിടക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, ഒന്നും വയ്യാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഞാൻ ഇപ്പം വരാം. കുളിച്ച് ജപിച്ച് വന്നു. ഇനി നമുക്കൊരു മാങ്ങാക്കറി വെക്കാം. ദേ അഞ്ച് പഴുത്ത മാങ്ങയുണ്ടേ, കഴുകി വെച്ചിരുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് സാധാരണ ഞാൻ കറി വയ്ക്കുന്നത് പോലൊരു എളുപ്പക്കറി. ഞാൻ എനിക്ക് ഭയങ്കര എന്താ പറയുക, ഒരുപാട് നമുക്ക് ഒരുപാട് youtube ചാനലുകളൊക്കെ ഉണ്ടെങ്കിലും ചിലതൊക്കെ നമ്മളെ സ്വാധീനിക്കും, നമുക്ക് കാണണമെന്ന് തോന്നും ചില സംസാരമോ അങ്ങനെ അല്ലേ. അങ്ങനെ എനിക്കാണെങ്കിൽ എൻ്റെ ഒരു നമ്മുടെ ചർച്ചിൽ കൂടി നടക്കുന്ന ഒരു കുട്ടി എനിക്കൊരു വീഡിയോ അയച്ചു തന്നെ. അപ്പം എന്നോട് പറഞ്ഞു, ചെയ്ത് ചേച്ചിയെ പോലെ ഉണ്ട്, ഒന്ന് കണ്ടു നോക്കാം, ഞാൻ എപ്പോഴും ചെയ്ത് കാണുമ്പോൾ ചേച്ചിയെ ഓർക്കുമെന്ന് കേട്ടോ. അപ്പോൾ ചോ നോക്കിയപ്പം കൊച്ചിക്കാരി എന്ന് പറയുന്നത് നിങ്ങൾക്കൊക്കെ നിങ്ങളൊക്കെ കണ്ടിട്ടുള്ളവരായിരിക്കും, നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാരൊക്കെ അതിനകത്ത് കമൻറ്റ് ഇടാറുണ്ട്. അപ്പം ഞാൻ അങ്ങനെയാണ് ആ ചാനൽ കാണുന്നത്. അപ്പം ഞാൻ വിചാരിച്ച് എൻ്റെ കൂട്ടിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് നോക്കി. പിന്നെ ഇപ്പം ഞാൻ വീഡിയോ ഒക്കെ കാണാറുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഈ വെളിച്ചെണ്ണ പാക്കറ്റ് വെളിച്ചെണ്ണ വാങ്ങിച്ചിട്ട് ബോട്ടിലിനകത്ത് ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ കമത്തി വെച്ചേക്കുമല്ലോ, അതിൻ്റെ അവസാന തുള്ളി നമ്മൾ കുപ്പിയിൽ ശേഖരിക്കാൻ. കടുവറക്കാനും പപ്പടം കാച്ചാനും ഒക്കെ വെളിച്ചെണ്ണ എടുത്താൽ നമുക്ക് സങ്കടമൊന്നുമില്ല. പക്ഷെ ആ പാക്കറ്റിനകത്ത് ഒരു തുള്ളി വെളിച്ചെണ്ണ നഷ്ടപ്പെട്ടു പോയാൽ, അപ്പോൾ അത് കണ്ടപ്പോൾ ഉണ്ടല്ലോ എനിക്ക് എൻ്റെ കാര്യം ഓർമ്മ വന്നു. ഞാനപ്പോൾ അങ്ങനെ ഒരു കമൻറ്റ് ഇട്ട്. വീഡിയോസൊക്കെ കുറേ നാളുകൊണ്ട്, കുറേ ദിവസം കൊണ്ട്, ഒരുപാട് നാളൊന്നും ആയില്ല, കാണുന്നുണ്ടെങ്കിലും കമൻ്റ് ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു സമാധാനമായി. ഞാൻ വിചാരിച്ചു ഞാൻ മാത്രമേ അങ്ങനെയൊക്കെ ചെയ്യത്തുള്ളായിരിക്കും കേട്ടോ. പിന്നെ പാൽ പാക്കറ്റ് മേടിച്ചാലും അതിനകത്തൊരു തുള്ളി വെള്ളം ഒഴിച്ചൊന്ന് കഴുകുക, അതൊക്കെ എൻ്റെ കയ്യിലുള്ള പണികളാണ്. ചിലപ്പോഴൊക്കെ ഞാൻ അങ്ങനെ ചെയ്യാറ്. അപ്പം ഇത് കണ്ടപ്പം ഞാനപ്പോൾ ഇങ്ങനെ കമൻ്റ് ഇട്ട് എന്തുവാ എനിക്കൊരു സമാധാനമുണ്ട്, ഇതുപോലെ ആൾക്കാരുണ്ടല്ലോ എന്ന് കേട്ടോ. അപ്പം എനിക്കതിന് മറുപടിയൊക്കെ തന്നു. അപ്പോൾ ആ കുട്ടിയോടും, അതിൻ്റെ പേര് അമലേന്നാ അമലേന്നാണ് തോന്നുന്നു. അപ്പം അമലയോടും ആരാണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു Ammakkiliയുടെ കൂട്ടിരിക്കുവാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോസൊക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞ് കമൻറ്റ് ഇട്ട് കേട്ടോ.
മാങ്ങയ്ക്ക് ആരോ വെട്ടി, ചെറിയ ഡാമേജ്. അപ്പം അത് എല്ലാം പൊളിച്ചെടുത്തിട്ടുണ്ട്. എനിക്കിത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനിത് കറി വെക്കേണ്ടത് കൊണ്ടാണ് ഇത് വലിച്ചിളക്കി കളയുന്നത്. നാടൻ മാങ്ങയുടെ ആയതുകൊണ്ട് വലിയ കയ്പൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്കിത് ഷടേന്ന് അങ്ങോട്ട് കറി വെക്കാം. രണ്ട് പച്ചമുളകുണ്ട്, കീറിയിടാം. ഭയങ്കര കാറ്റും കോളും ഇടിയും കൊള്ളിയാനും ഒക്കെ ആയിരുന്നു. പക്ഷെ അത്ര കണ്ട് വലിയ മഴയൊന്നും പെയ്തില്ല. എരച്ചു കുത്തി പെയ്യുമെന്നാണ് ഞാൻ വിചാരിച്ചത്. വെറുതെ പേടിപ്പിച്ചിട്ടങ്ങ് പോയി. തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് അരച്ചുകൊണ്ട് വരാം, തേങ്ങ പൊട്ടിച്ചുകൊണ്ട് വരാം. എത്ര വെട്ട് വെട്ടിയിട്ടും പൊട്ടുന്നില്ല. കൈ വേദന. ഇത് പൊട്ടിക്കുന്നതിനൊക്കെ ഒരു നാക്കുണ്ട്, അത് നമുക്ക് അറിയാത്തോണ്ടായിരിക്കും ഇത് പൊട്ടാൻ പാട് വരുന്നല്ലേ. ചോറാട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം വെച്ച മാമ്പഴ പുളിശ്ശേരിയില്ലേ, തൈരൊക്കെ ചേർത്ത് വെച്ച ഊർമിള മാമിൻ്റെ റെസിപ്പിയാന്നൊക്കെ പറഞ്ഞത്. അത് കണ്ടിട്ട് നമ്മുടെ അടൂരുള്ള പ്രസന്ന ചേച്ചി ചേച്ചി എന്നെ കാണാൻ വരുമെന്നൊക്കെ എപ്പോഴും ഞാൻ പറയാറില്ലേ, പാലക്കാട്ട് പോയി ലക്ഷ്മി ചേച്ചിയെ കാണുമെന്നൊക്കെ പറയത്തില്ലേ. പ്രസന്ന ചേച്ചി എന്നെ ഇന്ന് മാങ്ങ അടുപ്പ വെച്ചിട്ട് എന്നെ വിളിച്ചേക്കുന്നത്, എൻ്റെ റെസിപ്പി പറഞ്ഞു കൊടുക്കാൻ. പിന്നെ ഞാൻ ആ വീഡിയോ അയച്ചു കൊടുത്തു, വെച്ചു, സൂപ്പറാന്ന് പറഞ്ഞു. ഞാനിതുവരെ അതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടില്ല, ഇടണം. ഇത്രയും തേങ്ങ എടുത്തു. ഓ ജീരകം, രാവിലെ അമ്മയ്ക്ക് ജീരകം വേണമെന്ന് പറഞ്ഞാൽ അപ്പൊ ഇവിടെ ഇരുന്ന തീരാറായായിരുന്നേ. അപ്പൊ അതങ്ങ് കൊടുത്തു വിട്ടു. ഞാനകത്ത് ഇനി എന്തോ എടുക്കാനാന്ന് വിചാരിച്ചു വേറെ പാക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. നമ്മുടെ ജീരകപാത്രം ഇനി മുതൽ ഇതാണ്. കടുക് വറക്കാനും കൂടെ എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം നമുക്ക് അരയ്ക്കാം, ബാക്കി കടുക് പൊട്ടിക്കാം. അരപ്പൊക്കെ ചേർക്കാം. അരപ്പൊക്കെ ചേർത്ത് നമ്മുടെ മാങ്ങാക്കറി റെഡിയായി. ഇനി ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ. കടുക് താളിക്കാം. ഒരു നുള്ളുപ്പും നുള്ളി ശർക്കരയും കൂടെ നമ്മൾ ചേർക്കും. ശർക്കരപ്പൊടി ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ശർക്കര ചീവിയിടും. അത്രയും മതി. നമുക്കിത് ഓഫാക്കാം. ചോറും റെഡിയായി. കടുക് താളിക്കാം. ഇന്നെന്തോ മനസ്സിന് ഭയങ്കര പേടി. ശബ്ദം കേൾക്കുമ്പോഴെല്ലാം ഞാൻ ഞെട്ടുന്നു. പിന്നെ ഒരു സുഖമില്ല. ഒരു ഉന്മേഷമില്ലാത്തോണ്ടാ സംസാരിക്കാത്ത കേട്ടോ. നിങ്ങൾ വിചാരിക്കരുത് എന്തോന്നിത്.
എന്തോ
നാളെ ബ്രെഡ് മേടിച്ചോണ്ട് വരുമോ രാത്രി കഴിക്കാൻ?
ചോറുണ്ണ
എന്തോ കൂട്ട്
പഴുത്ത മാങ്ങക്കറി മീൻ തോരൻ പോരെ? നീ എന്താ വേണം? വിളമ്പ് ബാ.
ആ ഒരു കാര്യം അല്ലേ, ദോശയുടെ കൂടെ നല്ല പൈസ മാങ്ങ വേണ്ട, എനിക്ക് ഇച്ചിരി കൈ വെച്ച് പുളി.
ആ
വേറെ
ഇന്നലത്തെ മാങ്ങ വേണോ? ചക്കര മാങ്ങ വേണോ? ചക്കര മാങ്ങ. നമുക്ക് ഇന്നത്തെ അത്താഴം വിളമ്പാം. മത്തിത്തോരൻ, കൊച്ചു മത്തിയില്ലേ അതാട്ടോ. ഇന്ന് കുക്കുവിൻ്റെ പണിയായി മത്തി വെട്ടൽ. മോനുകുട്ടനെ ഉച്ചയ്ക്ക് വിളിക്കാൻ പോണല്ലോ. പന്ത്രണ്ട് മണിയായപ്പോൾ ഞാൻ വിളിച്ച് ചോദിച്ചു മത്തി വെട്ടി കഴിഞ്ഞോന്ന്. കാരണം ഞാൻ രാവിലെ താമസിച്ചല്ലേ പോയെ. അപ്പോൾ പോകാൻ വേണ്ടി വണ്ടി എടുക്കാൻ അവിടെ ചെന്നപ്പോൾ അവിടെ മീൻ വെട്ടാൻ തുടങ്ങിയിട്ടില്ല. ഇനി മീനൊക്കെ വെട്ടിയിട്ട് എപ്പോഴാ മോനുകുട്ടനെ വിളിക്കാൻ പോകാൻ പറ്റിയില്ലെങ്കിൽ ഒരു ഓട്ടോ വിളിക്കാം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ പോയി വിളിച്ചു. പഴുത്ത മാങ്ങ കറി ഒഴിച്ച് മീൻ തോരനും കൂട്ടി നമുക്ക് ഇന്നത്തെ അത്താഴം കഴിക്കാം. കഴിക്കട്ടെ. എല്ലാവരോടും സ്നേഹം. എന്തോ ഒരു വയ്യാഴിക പ്രിയങ്ങളെ, എളുപ്പം കഴിച്ചിട്ട് എളുപ്പം ഞാൻ കിടക്കാൻ പോവാട്ടോ. മോനുകുട്ടൻ മീൻതോരൻ ചോദിക്കുന്നു, കൊടുക്കട്ടെ. എല്ലാവരോടും സ്നേഹം, സന്തോഷം. നമുക്കിനി നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.